തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ വിമർശനം നികുതി കുടിശ്ശിക അടയ്ക്കാൻ ഇൻകം ടാക്സിന്റെ കത്ത് കിട്ടിയതാണ്. പ്രതിപക്ഷ കക്ഷികൾക്കെതിരായ ആദായ നികുതി വകുപ്പിന്റെ നടപടികൾ പ്രതിഷേധം രാജ്യത്തുടനീളം ശക്തമാകുന്നു എന്ന റിപ്പോർട്ട് വരുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രത്യേകിച്ച് കോഡ് ഓഫ് കോണ്ടക്ട് നിലവിൽ വന്നു കഴിയുമ്പോൾ ഈ നാഷണൽ അന്വേഷണ ഏജൻസികളൊക്കെ തന്നെ രാഷ്ട്രീയ കക്ഷികളെ പിടിച്ചു മുറുക്കുന്നത് അത്ര പതിവില്ല എന്ന് ഒരുപക്ഷെ ആദ്യ സംഭവമാകും ഇന്ത്യയിൽ എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ രാജ്യവ്യാപക സമരം ഇന്ന് തുടങ്ങും. കേരളത്തിൽ ആദായ നികുതി വകുപ്പ് ഓഫീസുകൾക്ക് മുന്നിൽ ധർണയുണ്ടാകും. ആർ രാധാകൃഷ്ണൻ കൂടുതൽ വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. രാധാകൃഷ്ണൻ, good morning. പറയൂ വിശദാംശങ്ങൾ. ഡൽഹിയിലെ അവസ്ഥ എങ്ങനെയാണ്? തെരഞ്ഞെടുപ്പിന്റെ ചൂടും കാലാവസ്ഥയും ഒക്കെ ഒന്നിച്ചു പോകുന്നുണ്ടോ?
Good morning SKN. കേരളത്തിലെ പോലെ വലിയ ചൂടിലേക്ക് എത്തിയിട്ടില്ല ഡൽഹി. ഡൽഹി ഇപ്പോൾ ഒരു വസന്തകാലം ആണെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ അതിൻ്റെ ഒരു സൗകര്യമൊക്കെ ഈ അന്തരീക്ഷത്തിൽ നിന്ന് ഇവിടെയുള്ള ജനങ്ങൾക്ക് ലഭ്യമാണ്. എക്സ്ട്രീം ക്ലൈമറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കാലമായിരുന്നു കഴിഞ്ഞ നാളുകളെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അല്പം സുഖമുള്ള ഒരു അവസ്ഥയിലേക്ക്, തണുപ്പോ വലിയ ചൂടോ ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് ഡൽഹി അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ ഇപ്പോൾ നിൽക്കുന്നു. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ പലയിടങ്ങളിലും പൊടിവാറുകയാണ് എന്ന് നമുക്ക് പറയാം. ആ ഒരു ഘട്ടത്തിലാണ് ഈ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ പരിപാടി ഇന്നും നാളെ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ പരിപാടി നാളെയും നടക്കാനായിട്ട് പോകുന്നത്. വലിയ രീതിയിലുള്ള പങ്കാളിത്തം ഇതിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണി ഘടകകക്ഷികളും നടത്തുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് 1700 കോടിയുടെ കൂടി ടാക്സ് അടയ്ക്കാനായിട്ടുള്ള നോട്ടീസാണ് ഇൻകം ടാക്സ് നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, ഇൻകം ടാക്സിന്റെ അന്വേഷണം പല കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിന്റെയും തുടക്കമാണ് എന്നത് പല ഘട്ടങ്ങളിലും. ഇപ്പോൾ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ ഈ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളുടെ എല്ലാം അടിസ്ഥാനം IT സമർപ്പിച്ച ഒരു റിപ്പോർട്ടാണ്. അതിന് സമാനമായിട്ടാണ് ഇപ്പോൾ കോൺഗ്രസിനെതിരായിട്ടുള്ള നടപടികളെയും പരിഗണിക്കപ്പെടേണ്ടത്. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായിട്ടുള്ള സമരം കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗിക്കുന്നു എന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് നടത്താനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ഡൽഹിയിൽ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം ഈ സമരപരിപാടികളുടെ ഭാഗമായിട്ട് പങ്കെടുക്കും. ഒപ്പം എല്ലാ സംസ്ഥാന തലസ്ഥാനങ്ങളിലും ജില്ലാ ആസ്ഥാനങ്ങളിലും സമരപരിപാടികൾ സംഘടിപ്പിക്കാനായിട്ടുള്ള നിർദ്ദേശം ഇതിനകം തന്നെ AICC നൽകിയിട്ടുണ്ട്. ജില്ലാ തലങ്ങളിൽ ഉള്ള സമരപരിപാടികൾ അതത് ജില്ലാ ഘടകങ്ങൾ തീരുമാനിച്ച് നടപ്പാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അങ്ങനെ വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധ പരിപാടികൾ, SKN പറഞ്ഞതുപോലെ ഒരുപക്ഷെ ഇത് നടാടെയാണ് ഈ സമരപരിപാടികൾ ഈ വിധത്തിൽ സംഘടിപ്പിക്കാൻ കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പുകൾക്ക് മധ്യേ ബാധ്യസ്ഥമാകുന്നത്. കാരണം അങ്ങനെയുള്ള ഒരു അന്വേഷണമോ അല്ലെങ്കിൽ നടപടികളോ ഒന്നും ഈ കേന്ദ്ര ഏജൻസികൾ പെരുമാറ്റച്ചട്ടം വന്നതിന് ശേഷം സ്വീകരിച്ചത് ഒരു പതിവുണ്ടാകുന്ന ഒരു സാഹചര്യമല്ല. ഇത് കോൺഗ്രസിന് മാത്രമല്ല ഇപ്പോൾ ഈ പ്രശ്നം വന്നിരിക്കുന്നത്.
ഈ രാധാകൃഷ്ണൻ, അതിനിടയിൽ ഈ BJPയും ഈ അതുപോലെ ഇൻകം ടാക്സ് കുടിശ്ശിക വരുത്തിയിട്ടുണ്ടെന്നുള്ള രീതിയിൽ വാർത്തകൾ പ്രചരിക്കുന്നുണ്ടല്ലോ. പ്രത്യേകിച്ച് 2 കൊല്ലത്തെ കണക്കുകൾ അവരും കൊടുത്തിട്ടില്ല എന്ന രീതിയിൽ പ്രചരിക്കുന്നു. എന്നാൽ അവർക്ക് നോട്ടീസ് കൊടുത്തിട്ടില്ല എന്നും വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ നമുക്ക് അന്വേഷിക്കാൻ കഴിഞ്ഞോ?
SKN തീർച്ചയായിട്ടുമാണ്. BJPയെ സംബന്ധിച്ചും അവരും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് സമർപ്പിച്ച ഇൻകം ടാക്സ് റിട്ടേണുകൾ, അതിൽ ചില അവ്യക്തതകളുണ്ട് എന്നുള്ളതാണ്. ഇൻകം ടാക്സ് റിട്ടേണുകൾ സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതല്ല, അതിൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഇല്ല എന്ന ആക്ഷേപമാണ് ഉയർന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതിന് മറുപടി എന്ന രീതിയിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നത് 2017 മുതലുള്ള കണക്കുകളാണ് പരിശോധിച്ചു വരുന്നത്. അതിൽ പണം അടയ്ക്കാനായിട്ടുള്ള സാവകാശം പല ഘട്ടങ്ങളിൽ നൽകിയിട്ടുള്ളവർക്കാണ് നോട്ടീസ് നൽകുന്നത് എന്നുള്ളതാണ്. CPIക്ക് നൽകിയിരിക്കുന്ന നോട്ടീസ് ആദ്യത്തെ പാൻ കാർഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉള്ള പണം കുടിശ്ശിക വരുത്തി എന്നുള്ളതാണ്. 11 കോടി അടയ്ക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. BJPയുമായി ബന്ധപ്പെട്ട് എന്നാൽ നോട്ടീസൊന്നും നൽകിയിട്ടില്ല. ഇത് വളരെ ശക്തമായിട്ടുള്ള ആക്ഷേപം ഇതിനകം ഉയർത്തിയിട്ടുണ്ട്. ഈ സമീപ നാളുകളിലെ അല്ല എന്ന ഒരു വിശദീകരണം കൊണ്ട് ഇൻകം ടാക്സ് ഇതിനെ മറയ്ക്കാൻ ശ്രമിക്കുമ്പോഴും ഇത് അടുത്ത ദിവസങ്ങളിൽ കോടതിയിലെത്തിക്കാനായിട്ടുള്ള ശ്രമം ചില സന്നദ്ധ സംഘടനകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
കോഡ് ഓഫ് കോണ്ടക്ട് രാധാകൃഷ്ണൻ, ഈ കോഡ് ഓഫ് കോണ്ടക്ട് നിലനിൽക്കുന്ന ഈ വേളയിൽ ഈ അന്വേഷണ ഏജൻസികളുടെ നിയന്ത്രണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കീഴിൽ വരില്ലേ?
അങ്ങനെ ഇതൊരു ചൂടേറിയ വിവാദമായിട്ടാണ് SKN, ഇതിൽ ഈ അന്വേഷണവുമായി ബന്ധപ്പെടുന്ന വസ്തുതകളിൽ ഏതെങ്കിലും കേസ് രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ കസ്റ്റോഡിയൻ അഥവാ അതിൻ്റെ പ്രസൈഡ് ചെയ്യേണ്ട അധികാരം ആ വിചാരണ നടത്തുന്ന കോടതിയുടെ ജഡ്ജിക്കാണ് എന്ന വിധത്തിലാണ് നിയമം പറയുന്നത്. അപ്രകാരമാണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് സമർപ്പിക്കുന്ന അസസ്മെന്റ് റിപ്പോർട്ട്, ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും പരാതികൾക്ക് മേൽ നടപടികൾ എടുക്കണമെങ്കിൽ ആ ജഡ്ജിയുടെ സമ്മതം അഥവാ ജഡ്ജിയുടെ അറിവ് ഒക്കെയാണ് ആവശ്യമായിട്ട് വരേണ്ടത്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏതെങ്കിലും വിധത്തിൽ ഈ അന്വേഷണ ഏജൻസികളിലെ ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റം അല്ലെങ്കിൽ അവർ ഇടപെടുന്ന രീതി ശരിയല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടാം എന്നതൊക്കെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാര അവകാശങ്ങൾ ഉള്ളത്. ഒരു വിധത്തിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെയും ലക്ഷ്യമിട്ടുകൊണ്ട് ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കരുത്. SK ഓർമ്മയുണ്ടാകും, ഈ ഘട്ടത്തിൽ തന്നെ പല IAS ഉദ്യോഗസ്ഥരെയും IPS ഉദ്യോഗസ്ഥരെയും ബംഗാളിലെ അടക്കമുള്ള ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറ്റിയിരുന്നു. അവരെ മാറ്റിയതിന്റെ അടിസ്ഥാനമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് അനുകൂലമായിട്ട് അവർ നടപടികൾ സ്വീകരിക്കും എന്ന ഒരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. തീർച്ചയായിട്ടും ഈ വിധത്തിലുള്ള പരാതികൾ ഉണ്ടായാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അതുകൊണ്ട് തന്നെ ഇടപെടാനായിട്ട് സാധിക്കും. അന്വേഷണം ജുഡീഷ്യറിയുടെ പരിധിയിലാണെങ്കിലും അന്വേഷണത്തെ വഴിതെറ്റിക്കാൻ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ ശ്രമിച്ചു എന്ന ആക്ഷേപമുണ്ടായാൽ അത് പരിശോധിക്കാനും നടപടിയെടുക്കാനും ഈ ഘട്ടത്തിൽ, തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ, പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന ഘട്ടത്തിൽ അതിൻ്റെ ഉചിതാധികാരി തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്.
Okay
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങനെ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ ആക്ഷേപം. പശ്ചിമ ബംഗാളിൽ നടപടിയെടുത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, പഞ്ചാബിൽ ഉൾപ്പെടെ ഉദ്യോഗസ്ഥരെ മാറ്റിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ കേന്ദ്ര ഉദ്യോഗസ്ഥർക്കെതിരെ ആക്ഷേപം ഉയർന്നപ്പോൾ നടപടിയെടുക്കുന്നില്ല എന്ന് അവർ വിമർശിക്കുന്നു.
okay okay
SK.
okay, thank you. R Radhakrishnan ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.